പാലക്കാട്ട് അധ്യാപകർക്ക് നേരെ +1 വിദ്യാർത്ഥിയുടെ കൊലവിളി. മൊബൈൽ ഫോൺ പ്രധാന അധ്യാപകൻ പിടിച്ചു വെച്ചതാണ് വിദ്യാർത്ഥിയുടെ പ്രകോപനത്തിന് കാരണമായത്. പുറത്തിറങ്ങിയാൽ കാണിച്ചു തരാം എന്ന് വിദ്യാർത്ഥി അധ്യാപകരോട് പറഞ്ഞു.
സ്കൂളിന് പുറത്തേക്ക് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് സ്കൂളിന് പുറത്തിറങ്ങിയിട്ട് വേറെ മുഖ.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ പള്ളക്ക് ഞാൻ കത്തി വെച്ച പള്ളക്ക് സത്തി വെച്ചിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് വേണ്ട മാഷ്. മാഷെ അവനെ
ഞാൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. അടിയിലാണെങ്കിൽ 10 പെൺകുട്ടികളെ വെച്ചാൽ മതി.
മാഷെ സംസാരിക്കണ്ട.
നിങ്ങൾ കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങച്ച കാട്ട്. ഞാൻ പറയും ഇന്നതിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തിക്കണേ. സാറിനൊക്കെ ഇനി എവിടെന്നെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും. ഞാന് കൊന്നിട്ടും പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ, എന്റെ ഫോൺ കൊണ്ടോ?
ആളെ +1 വിദ്യാർത്ഥിയാ. മണ്ട് ഇന്നസെന്റ് ചോദിച്ചാൽ എന്തിനാ പഠിക്കുന്നത്? സംഭവത്തിൽ അധ്യാപകർ തൃത്താല പോലീസിൽ പരാതി നൽകി. നിഖിൽ പ്രമേഷ് പാലക്കാട് എന്ന വിവരങ്ങളുമായി ചേരുന്നു. നിഖിൽ, ശരിക്കും ഈ വിദ്യാർത്ഥി സാധാരണഗതിയിൽ ഇങ്ങനെയൊക്കെ പറയുന്ന വിദ്യാർത്ഥിയാണോ അതോ കലി കയറിയിട്ട് പറഞ്ഞതാണോ?
സ്കൂളിൽ നിന്ന് നേരത്തെയും ഈ കുട്ടിക്കെതിരെ പരാതികൾ ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങൾ. എന്തായാലും ഈ സംഭവത്തിൽ, അതായത് ഒരു +1 വിദ്യാർത്ഥിയാണ് ഇങ്ങനെയൊക്കെ അധ്യാപകരോട് പുറത്തേക്ക് ഇറങ്ങിയാൽ കാണിച്ചു തരാം, തനിക്ക് ഇങ്ങനെ ഒരു ശീലമുണ്ട്, കുത്തി മലർത്തും, കൊന്നു കളയുമെന്നൊക്കെ അധ്യാപകരോട് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുകയാണ്. എന്തായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ സ്കൂൾ അധികൃതർ തൃത്താല പോലീസിൽ ഒരു പരാതി നൽകിയിരിക്കുകയാണ്. തൃത്താല പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ സ്കൂള് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ തൃത്താല പോലീസിൽ ഇപ്പോൾ ഒരു പരാതി നൽകിയിരിക്കുകയാണ് അധ്യാപകർ. അധ്യാപക സംഘടനകളടക്കം തന്നെ ഈ വിഷയത്തെ വളരെ ഗൗരവത്തിലാണ് കാണുന്നത്. കാരണം അധ്യാപകരോട് ഈ തരത്തിൽ കുട്ടികൾ പെരുമാറാൻ തുടങ്ങിയാൽ, അതും വളരെ ചെറിയ കാര്യത്തിലാണ്. +1 വിദ്യാർത്ഥിക്ക് സ്കൂളിൽ മൊബൈൽ ഫോൺ കൊണ്ടുവരാൻ അനുവാദമില്ല എന്നിരിക്കെ ആ നിബന്ധന ലംഘിച്ചുകൊണ്ട് സ്കൂളിലേക്ക് കുട്ടി മൊബൈൽ ഫോൺ കൊണ്ടുവരികയും ക്ലാസ്സിൽ വെച്ചത് അധ്യാപകൻ പിടികൂടുകയും ചെയ്ത് അത് പ്രധാന അധ്യാപകനെ ഏൽപ്പിച്ചു. തന്റെ ഫോൺ തിരികെ വാങ്ങാൻ സാധാരണഗതിയിലാണെങ്കിൽ രക്ഷിതാക്കളെയൊക്കെ കൂട്ടിയാണ് കുട്ടികൾ വരാറ്. എന്നാൽ തന്റെ ഫോൺ വാങ്ങിക്കാൻ ഒരു മാസ് ഹീറോ ആയ ആ കുട്ടി തന്നെ പ്രധാന അധ്യാപകന്റെ ക്ലാസ് റൂം ഓഫീസിലേക്ക് കടന്നു ചെല്ലുന്നു. തന്റെ ഫോൺ തിരികെ താ എന്ന് അദ്ദേഹത്തിന്റെ ബെഞ്ചിൽ അടിച്ചുകൊണ്ട് ആ കുട്ടി ആവശ്യപ്പെടുകയാണ്. അത് തിരികെ തരാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാൽ താൻ കാണിച്ചു തരാം, തനിക്ക് അങ്ങനെ ഒരു ശീലമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അധ്യാപകരെ ഭീഷണിപ്പെടുത്തുകയാണ്. മറ്റൊരു അധ്യാപകൻ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. അത് ഈ കുട്ടിയുടെ ഒരു രീതി, ഒരു പെരുമാറ്റ രീതി കണ്ട് ആശങ്കപ്പെട്ടാണ് അവർ ആ ദൃശ്യങ്ങൾ പകർത്തിയത്. എന്തായാലും ഇതിന്റെ പശ്ചാത്തലത്തിൽ ആ ദൃശ്യങ്ങൾ ഇപ്പോൾ വ്യാപകമായി പ്രചരിച്ചു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ തൃത്താല പോലീസിൽ ഇതുമായി ബന്ധപ്പെട്ട് അധ്യാപകർ പരാതി നൽകിയിട്ടുള്ളത്. ഈ കുട്ടിയിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു ഭീഷണി സ്വരം, ഒരു കൊലവിളി സ്വരം എന്ന് തന്നെ പറയാവുന്ന തരത്തിലുള്ള ഭീഷണി ഉണ്ടായ പശ്ചാത്തലത്തിലാണ് അധ്യാപകർ ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത്. നേരത്തെയും ഈ കുട്ടിക്കെതിരെ ഇത്തരത്തിലുള്ള സമാനമായിട്ടുള്ള പെരുമാറ്റത്തിന് പരാതികൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അധ്യാപകർ പറയുന്ന കാര്യം. SK.